ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല ചതച്ച കുരുമുളകും ചുവന്നുള്ളിയൊക്കെ ഇട്ട് തട്ടുകട സ്റ്റൈലിൽ വരട്ടിയ ഒരു ബോട്ടിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഇപ്പോൾ ഒരു കിലോ ബോട്ടി ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു കുക്കറിലേക്കാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിന് വേവ് ഇത്തിരി കൂടുതലാണ്, അതുകൊണ്ട് കുക്കറിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ. പിന്നെ ചതച്ച കുരുമുളക് ഒരു ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ മാക്സിമം ഒന്നര ടീസ്പൂൺ. അതിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് സാധാരണ മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. ഇതിലേക്ക് ഗരം മസാല ഒരു കാൽ ടീസ്പൂണും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ചെറുതായിട്ട് നുറുക്കിയ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആറ് ഇതൾ വെളുത്തുള്ളി, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ നാരങ്ങ നീരാണ് ചേർക്കുന്നത്. ഒരു നാരങ്ങയുടെ നീര് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, കാരണം ഇതിനൊന്ന് സോഫ്റ്റാക്കി കിട്ടാൻ വേണ്ടിയാണ്. സാധാരണ ഇത് വെന്ത് കഴിഞ്ഞാലും കുറച്ചൊന്നും ഇങ്ങനെ തിക്കായിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ നാരങ്ങ നീര് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും മിനിമം നമ്മൾ സെറ്റ് ആവാനായിട്ട് വെക്കണം. പിന്നെ നമ്മളിതിലേക്ക് സവാള ചേർക്കുന്നുണ്ട്. അതിപ്പോൾ ഒരു മീഡിയം സൈസുള്ള സവാളയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വെള്ളം നമ്മൾ ഓവറായിട്ട് ഇതിലേക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു അര ഗ്ലാസ് വെള്ളം മാക്സിമം ഒഴിച്ചാൽ മതി. കാരണം ഇത് വെന്ത് വരുമ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളം പുറത്തേക്ക് വരുവേ. ഇതിപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു പത്ത് വിസിൽ വരുന്നവരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇതിന് വേവ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഇപ്പോൾ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ നാലിതൾ വെളുത്തുള്ളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടുത്തം ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കണം. ചുവന്നുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ. പിന്നെ ഒരു ചെറിയ സവാളയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ വാടി വരുവേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വാടി വരുന്നവരെ വഴറ്റിയെടുക്കണം. ഇത് ബ്രൗൺ കളർ ആവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഉള്ളിയൊക്കെ ആവശ്യത്തിന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ച് പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതിപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലുള്ള വെള്ളം കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിലിരുന്ന് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വറ്റി വരട്ടെ കേട്ടോ. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ആവശ്യമുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും.
ഇതിനിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുക്കാം. ഓവറായിട്ട് ഡ്രൈ ആക്കരുത് കേട്ടോ, പിന്നെ അത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് മുറുകി വരുവേ. ലാസ്റ്റായിട്ട് ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്യാം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ് ആവുന്നത്. അങ്ങനെ നല്ല തട്ടുകട സ്റ്റൈലിൽ അടിപൊളി ബോട്ടി വരട്ടിയതാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. വളരെ എളുപ്പമാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.